മലയാള സാഹിത്യത്തിൽ ചരിത്രപരമായ വഴിത്തിരിവ് സൃഷ്ടിച്ച യുഗപ്രഭാവനായ ഒരു കാവ്യകാരന്റെ ജീവിതകഥ ഞാൻ കഥാപ്രസംഗ വിഷയമാക്കുകയാണ്. കുമാരനാശാൻ.
മലയാള മനസ്സിൽ നവോത്ഥാനത്തിന്റെ പുലരികൾ വിരിയിച്ച മഹത്തായ ഒരു കലയാണ് കഥാപ്രസംഗം.
സ്വന്തം വീടിനടുത്തുള്ള ക്ഷേത്രാങ്കണത്തിൽ ഒരു പുസ്തകം രാത്രി
കലയുടെ സാമൂഹ്യ പ്രതിജ്ഞാബദ്ധത കാത്തുസൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കഥാപ്രസംഗം കേരളീയ സംസ്കാരത്തിന്റെ പ്രകാശ ഗോപുരമാണ്.
ഗ്രാമജീവിതത്തിൻ്റെ സൗഭാഗ്യം പാടിപ്പോന്ന ഗാന കർത്താക്കന്മാരെ നിങ്ങൾക്ക് നമോവാകം. ആരാണെന്നറിയില്ല നിങ്ങൾ, എന്നാലും ഞങ്ങൾ ആരാധിക്കുകയാണ് നിങ്ങളെ എന്നും ഹൃത്തിൽ തങ്കസങ്കൽപ്പങ്ങൾക്ക് പൂങ്കാവായി മരുകുന്ന സംഘഗാനങ്ങൾ നെയ്ത കരങ്ങൾ ചുംബിപ്പു ഞാൻ. ഒരു കാലത്ത് ഭ്രാന്താലയമെന്ന് വിവേകാനന്ദൻ പറഞ്ഞ അസമത്വ ജടിലമായ അന്ധകാരങ്ങൾ, അസമത്വങ്ങൾ, അനാചാരങ്ങൾ ഇതുകൊണ്ട് ജടിലമായ ഒരു സമൂഹമാണ് ഉണ്ടായിരുന്നത്. അതിനെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ കഥാപ്രസംഗ കല വളരെയധികം ഉപകരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. മാത്രമല്ല, അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആ മാറ്റത്തിന് കഥാപ്രസംഗ കല ഉപയുക്തമായിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമാണ്. അതിൽ ഒരു വിഭാഗീയതയോ ഒരു ഒരു വ്യക്തിപരമായ താല്പര്യം കൊണ്ട് പറയുന്നതല്ല.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അനീതികളും അരങ്ങുവാണിരുന്ന കേരളത്തിൽ അധകൃതരുടെയും അടിയാളരുടെയും വിമോചനത്തിന് നേതൃത്വം നൽകിയ ശ്രീനാരായണ ഗുരുദേവരുടെ അനുഗ്രഹാശിസുകളോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പറവൂരിനടുത്ത് ചേന്നമംഗലത്ത് സത്യദേവൻ എന്ന കാഥികൻ കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന കാവ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ആദ്യത്തെ കഥാപ്രസംഗം അവതരിപ്പിച്ചു.
ഒരു കലയിൽ തന്നെ, ഏകാഭിനയത്തിൽ തന്നെ സംഗീതവും അഭിനയവും എല്ലാം സമന്വയിച്ചുകൊണ്ടുള്ള മനുഷ്യൻ്റെ മനസ്സിനെ ആർദ്രമാക്കുന്ന, വികാരോജ്വലമാക്കുന്ന കലയുടെ എല്ലാ ഭാവങ്ങളെയും ആവാഹിച്ചുകൊണ്ടുള്ള ഒരു കല എന്ന നിലയിൽ അതിനെ അവതരണ ഭംഗിയോടുകൂടി ആലാപന ചാതുരിയോടുകൂടി കാഥികൻ അവതരിപ്പിക്കുമ്പോൾ ഏതൊരു ആസ്വാദകൻ്റെയും മനസ്സിനെ കാഥികന് ഒപ്പം കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്ത് ഉള്ള സാമൂഹ്യമായിരിക്കുന്ന പ്രശ്നങ്ങൾ, രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, കാൽപ്പനികതയുടെ സൗന്ദര്യം എല്ലാം കഥാപ്രസംഗത്തിന് ഇതിവൃത്തം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്ത വിഭാഗങ്ങളിലെയും ജനങ്ങളെ ആകർഷിക്കാൻ ഈ കലക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എവിടെയും ഒരു ആസുരഭാവമാണ്. എവിടെ നോക്കിയാലും മൃഗീയത, കൊല്ലൽ, കൊള്ള, അല്ലെങ്കിൽ ആരെയും പിടിച്ചു പറി, പിന്നെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുക, അതിൽ ആഹ്ലാദി ആഹ്ലാദിക്കുക. മാനഭംഗപ്പെടുത്തുക മാത്രമല്ല, മാനഭംഗപ്പെടുത്തിയിട്ട് അവരെ കൊല ചെയ്യുക, അതിൽ രസിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ കൂടുതൽ കൂടുതൽ ആസുരഭാവത്തിലേക്ക് നീങ്ങുന്നു. അതിനെ ചെറുക്കാൻ കഥാപ്രസംഗത്തെ പോലെ സാധ്യതയുള്ള മറ്റൊരു ഉപാധിയില്ല. കാരണം ഇത് ലളിതമാണ്. വലിയ ആർഭാടങ്ങളോ നാടക നാടകത്തെ ഞാൻ വേദം കലയെ ആക്ഷേപിക്കുന്നതല്ല, വലിയ സ്റ്റേജോ മറ്റ് ഇതുപകരണങ്ങളൊന്നുമില്ലാതെ വെറും ഒരു ഹാർമോണിയവും ഒരു തബലയും കൊണ്ട് മാത്രം ആളുകളെ വശീകരിക്കാനും ലളിതമായിട്ട് ഇത് പറഞ്ഞ് ഫലിപ്പിക്കാനും സാധിക്കുന്ന ഒരു കലയാണ് കഥാപ്രസംഗം. അതിന് ഇനി ഒരുപാട് സാധ്യതയുണ്ട്. അത്
കേരളീയ നാടോടി കലാപാരമ്പര്യത്തോട് ആഴത്തിൽ ബന്ധപ്പെട്ട് വളർന്ന സവിശേഷമായ ഒരു ആവിഷ്കാര രീതിയാണ് കഥാപ്രസംഗത്തിൻ്റേത്. ജന്മസിദ്ധമായ കഥ കേൾക്കുവാനുള്ള മനുഷ്യന്റെ കൗതുകത്തെ സമുജ്വലമായ ഒരു ആവിഷ്കരണ മേഖലയിലേക്ക് ആനയിക്കുവാൻ കാഥികർക്ക് കഴിയുന്നു.
ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന രൂപത്തിലുള്ള ഒരു ആഖ്യാന രീതി, അവതരണ രീതി ഈ കലയിൽ നമുക്ക് കാണാൻ കഴിയും. നവരസഭാവങ്ങൾ ആവാഹിച്ചെടുക്കുകയും അതേപോലെ തന്നെ നമ്മുടെ ശബ്ദവിന്യാസത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് പശ്ചാത്തല സംഗീതത്തിൻ്റെ വളരെ ലളിതമായിരിക്കുന്ന കേരളീയമായിരിക്കുന്ന സംഗീത ഉപകരണങ്ങളുടെ പശ്ചാത്തലത്തിൽ നടത്തുന്ന കാഥികൻ്റെ അനിതര സാധാരണമായിരിക്കുന്ന സിദ്ധിവൈഭവം പ്രകടമാക്കുന്ന ഒരു കല എന്ന നിലയിൽ ഏതൊരു മനസ്സിനെയും പിടിച്ചിരുത്താൻ കഴിയു കഴിയാൻ കഴിയുന്നത് കഥാപ്രസംഗത്തിലൂടെ മാത്രമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ജനസഞ്ചയത്തെ കഥയുടെ മാസ്മരിക ലോകത്തിലേക്ക് അനായാസം ആനയിക്കുവാൻ കഴിഞ്ഞ കഥാപ്രസംഗ കുലപതികളാണ് കെടാമംഗലം സദാനന്ദനും വി സാംബശിവനും.
എം ബി മന്മഥൻ്റെ ഒരു കഥ കേട്ടിട്ട് ശ്രോതാവ് ഉടനെ തന്നെ വന്നു. അതിൽ ഈ കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന ഒരു ഒരു ഭാഗമുണ്ട്. ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇനി കുടിക്കില്ല, ഞാൻ ഇന്നു മുതൽക്കിത് നിർത്തിയിരിക്കുന്നെന്ന് പറഞ്ഞ അനുഭവങ്ങളുണ്ട്. അവൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് നല്ലൊരു മനുഷ്യനാക്കി തീർക്കും. അങ്ങനെ മനുഷ്യനാക്കി തീർക്കാൻ സാധിക്കും ഇന്നും ഈ കഥ കൊണ്ട്, കല കൊണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കഥാപ്രാസകനാണ് ഞാൻ.
ഉത്തര കേരളത്തിൽ കഥാപ്രസംഗത്തിന് തുടക്കം കുറിച്ച പണ്ഡിറ്റ് വാമനൻ മാസ്റ്റർ, തുടർന്ന് K K Vadyar, M B Manmadhan, Alleppey Aisha Begum, Edakochi Prabhakaran, Vadakara V Ashokan master, Kollam Babu, Cherthala Balachandran, Thuravoor Ramachandran, Vayalar Baburaj എന്നിവർക്ക് ശേഷം എം ആർ പയ്യട്ടം, കണ്ണൂർ രത്നകുമാർ, ബാബു കോടഞ്ചേരി, മോഹൻദാസ് പാറാൽ തുടങ്ങിയ കാഥികർ അരങ്ങിനെ സജീവമാക്കുന്നു.
എൻ്റെ ഏഴ് വയസ്സ് മുതൽ ഈ കലാരംഗവുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. എൻ്റെ ജോലി ഓട്ടോറിക്ഷ ഓടിക്കലാണ്. ആ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം പോറ്റുന്നത്. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഒരു കല, എൻ്റെ ചെറുപ്പം മുതലേ ഉള്ളൊരു ഒരു കല എന്നുള്ള നിലക്ക് ഞാനിതിനെ വെച്ച് കൊണ്ടുപോകാം. അമ്മയുടെ അമ്മേൻ്റെ അടുക്കൽ നിന്ന് കിട്ടിയ താരാട്ട് പാട്ടിൻ്റെ ഈണം മാത്രമാണ് എൻ്റെ സംഗീതം. അതിൽ കൂടി ഞാൻ വന്നു. ഇപ്പോൾ എൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല, എങ്കിലും എൻ്റെ ഭാര്യ എന്നെ സഹായിക്കും. ഇത്ര മനോഹരമായി വരക്കാൻ ഇവിടെ ഒരാളുണ്ടെന്നാകിലോ
ജീവിത പ്രാരബ്ധങ്ങളുടെ നടുക്കയത്തിൽ നിന്ന് കഥാപ്രസംഗ കലയുടെ ലോകത്തേക്ക് നടന്നുകയറിയ കലാകാരനാണ് മോഹൻദാസ്. ഉപജീവനത്തിന് ബീഡി തൊഴിലാളിയായും ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളിയായും ജോലി ചെയ്യുന്ന മോഹൻദാസിന് കഥാപ്രസംഗം ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. കലാകാരൻ സമൂഹത്തിന്റെ മാർഗദർശിയാകണമെന്ന ഉത്തമ ബോധ്യമുണ്ട് മോഹൻദാസിന്.
സമൂഹത്തിനെ നന്മയിലേക്ക് നയിക്കാനുള്ള ആശയ പ്രചരണമാണ് കഥാപ്രസംഗം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അത് സമൂഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ സമൂഹത്തിൽ നിന്ന് ഉൾക്കൊള്ളി അതിൻ്റെ നല്ലതായ വശം എന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ സമൂഹത്തിനോട് വിളിച്ച് പറയുകയും ചെയ്യും. തൊഴിലേതെന്നുള്ളത് കാര്യമല്ല, ഞാനും വരാം എൻ്റെ ചേട്ടാ കൂടെ. തൊഴിലേതെന്നുള്ളത് കാര്യമല്ല, ഞാനും വരാം എൻ്റെ ചേട്ടാ കൂടെ. കൂലിപ്പണി
വിശ്വസാഹിത്യത്തിലെ ഇതിഹാസ സമാനമായ പാവങ്ങൾ എന്ന കഥയിലൂടെ മനുഷ്യകുലത്തിൻ്റെ മുന്നിൽ അതിജീവനത്തിൻ്റെ മഹാസന്ദേശവുമായി മോഹൻദാസ് അരങ്ങിലേക്ക്.
ഇവിടെ എൻ്റെ കൂടെയുള്ളവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
നമ്മളെല്ലാം മനുഷ്യരാണ്. നമുക്കിടയിൽ പല പ്രശ്നങ്ങളുണ്ട്. ഓരോരുത്തരുടെ ഇടയിലും പ്രശ്നങ്ങളുണ്ട്. ഓരോരുത്തർക്കും അതിജീവിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ. ഓരോ മനുഷ്യനും ഓരോ ലോകമാണ്. ഒരാൾ നല്ലവനായി ജീവിക്കണമെന്ന് വിചാരിച്ചാലും അതിനനുവദിക്കാത്തൊരു സമൂഹം ചിലപ്പോൾ ഒരു കുറ്റവാളിയാക്കി മാറ്റപ്പെടും. ഒരാൾ ഒരു കൊലപാതകിയായി മാറും, ചിലപ്പോൾ തീവ്രവാദിയായി മാറും. ആരുടെ മനസ്സിലും നല്ലത് ചെയ്യണമെന്ന് തന്നെയാണ് തോന്നുന്നത്. തിന്മകൾ കടിപ്പെട്ടു പോയിട്ടും നന്മയിലേക്ക് തന്നെ നടന്നു നീങ്ങുന്നവരാണ് ലോക സാഹിത്യത്തിലെ മിക്ക കഥകളിലും നായകരായിട്ടുള്ളത്. സാഹിത്യത്തിൻ്റെയും എല്ലാ കലകളുടെയും ധർമ്മം മാനവരാശിയെ നന്മയിലേക്ക് നയിക്കുക തന്നെയാണ്. ഇരുണ്ട ജീവിത ഭൂമികയിൽ പ്രകാശരശ്മികൾ ചൊരിയാനായി പ്രഭാത സൂര്യപ്രഭ പോലെ വിക്ടർ ഹ്യൂഗോ. Victor Hugo.